അരമണിക്കൂർ കൊണ്ട് മുഖം വെളുപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരു സൈഡ് എഫക്റ്റും ഇല്ല, മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാം. ഇത് ഞാൻ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അരമണിക്കൂർ കൊണ്ട് നമ്മുടെ മുഖം നല്ല രീതിയിൽ വെളുത്ത് കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഈത്തപ്പഴമാണ്. ഞാനിവിടെ ആറ് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഈത്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ കുരുവെല്ലാം കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തിളപ്പിക്കാത്ത പാലൊരു ലേശം ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂർ ഇതേപോലെ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാവേ. അപ്പോൾ അതാ ഒരു മണിക്കൂർ ആയിട്ടുണ്ട്. ഒരു മണിക്കൂർ ആയപ്പോഴത്തേനും പാലും ഈത്തപ്പഴവും നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാവേ. അപ്പോൾ അതാ നമ്മൾ ഒരു തരി പോലും ഇല്ലാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ പച്ചരി പൊടിച്ചതും കൂടിയാണ്. നല്ല നൈസ് പൊടിയായിരിക്കണം. അടുത്തായി നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ മുൾട്ടാനി മിട്ടീൻ്റെ പൗഡറും കൂടിയാണ്. അതിനുശേഷം നമ്മൾ നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ്. ഈ തൈരിന് അധികം പുളി ഉണ്ടാവില്ല. സാധാരണ തൈരിന് നല്ല പുളിയായിരിക്കും. പുളിയുള്ള തൈര് നമ്മൾ ഫേസ് പാക്ക് തയ്യാറാക്കുമ്പോൾ എടുക്കാൻ പാടില്ല. പുളിയുള്ള തൈര് നമ്മുടെ സ്കിന്നിന് നല്ലതല്ല. അതുകൊണ്ട് ആണ് ഞാൻ പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ അതാ നമ്മൾ തൈരും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് ഉടനെ തന്നെ നമ്മൾ ഈ പാക്ക് എടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്യരുത്. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് വെക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടുള്ളേ. അപ്പോൾ അതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാക്ക് ഫേസിൽ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പം ഞാൻ മുഖത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് ഇടുന്നത്. ഒരു ഭാഗത്ത് ഞാൻ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നില്ല. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് കളയും. അപ്പോൾ വാഷ് ചെയ്ത് കളയുമ്പോൾ ആ ഭാഗത്ത് നല്ല നിറമായിരിക്കും. അപ്പം നമ്മൾ ഈ പാക്ക് ഇടാത്ത ഭാഗത്ത് വേറൊരു നിറവും ഇട്ട ഭാഗത്ത് നല്ല വെള്ള നിറവുമായിരിക്കും. ഞാനിത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പറയും ഇല്ല ഞാൻ ഫിൽറ്റർ ഇട്ടതാന്നൊക്കെ പറയും. ഞാനത് ഫിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ല, ഇതാണ് എൻ്റെ ഒറിജിനൽ നിറം. അപ്പോൾ ഞാൻ ഈ പാക്ക് ഇട്ടതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മുഖം വാഷ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കിത് മാറ്റം ക്ലിയർ ആയിട്ട് മനസ്സിലാവുവേ. അപ്പോൾ അത് അരമണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ പാക്ക് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ ഉണങ്ങിയിരിക്കുകയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മൾ ആ കഴുകുമ്പോഴത്തേനും ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ നിറമായിട്ടുണ്ട്. ഇത് കണ്ടോ, ആ മാറ്റം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഭാഗത്ത് മാത്രം ഈ പാക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല രീതിയിൽ മൊത്തം കഴുകി കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാവേ.
അപ്പോൾ നോക്കിക്കേ, നമ്മൾ മുഖം കഴുകി കഴിഞ്ഞപ്പോൾ നമ്മുടെ മുഖത്തിലെ വ്യത്യാസം നോക്കിക്കേ. നമ്മൾ പാക്ക് തേച്ച ഭാഗത്ത് നല്ല നിറം വന്നിട്ടുണ്ട്. പാക്ക് തേക്കാത്ത ഭാഗത്ത് ഒരു ഇരുണ്ട നിറമാണ്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നല്ലൊരു പാക്കാണ്, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു പാക്കാണ്. വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് നമ്മുടെ മുഖത്ത് നല്ല രീതിയിൽ നിറം വെക്കും. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ്. ഇത് നമ്മൾ മുപ്പത് ദിവസം നമ്മൾ ഈ പാക്ക് ഉപയോഗിക്കണം. അത് രണ്ട് നേരമായിട്ട് നമ്മൾ ഈ പാക്ക് മുഖത്ത് തേച്ച് കൊടുക്കണം കേട്ടോ, രാവിലെയും വൈകിട്ടും. മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കണമെന്നില്ല. മുപ്പത് ദിവസം വരെ നമ്മളിത് റെഗുലറായിട്ട് ഉപയോഗിച്ചാൽ നമ്മുടെ മുഖം നല്ല രീതിയിൽ വെളുക്കും. പിന്നെ അത് പെർമനൻ്റ് ആയിരിക്കും, താൽക്കാലികമായിട്ടുള്ള നിറമൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കി ഒരുപാട് നമ്മൾ സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല. ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ പാക്ക് നമ്മൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കേടായി പോവും. അപ്പോൾ അതിന് പാകത്തിനുള്ള രീതിയിലേ നമ്മൾ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം തേക്കാൻ പാകത്തിനുള്ളത് മാത്രമേ നമ്മൾ ഉണ്ടാക്കാൻ പാടുള്ളൂ. അതിന് നമ്മൾ പിന്നെ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ നമ്മൾ മുപ്പത് ദിവസം അങ്ങനെ തേച്ച് കൊടുത്താൽ മതി. എക്സ്ട്രാ അധികമായിട്ട് നമ്മൾ ഉണ്ടാക്കി വെറുതെ വേസ്റ്റ് ആക്കി കളയരുത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ പാക്ക് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണോ. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബായ്.